Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മൈദ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. രണ്ട് ചേരുവകൾ കൊണ്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു തവി വെച്ച് ഇങ്ങനെ ദോശമാവ് ചുടാൻ കണക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാം കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാം. മൈദ കൊണ്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. അതിന് മാവ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ടയൊക്കെ മാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഇളക്കിയാൽ മതി. മാവെല്ലാം ഇളക്കി വെച്ച് ഇനി നമ്മൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചു. ഇനി നമ്മൾ ഈ കോഴിമുട്ട ഒന്ന് എല്ലാം കൂടെ ഒന്ന് അടിച്ച് യോജിപ്പിക്കാം. ഇതിനകത്ത് വേറെ പച്ചക്കറിയൊക്കെ വേണമെങ്കിൽ ഇത് ചേർക്കാം. ഞാൻ ഇതിനകത്ത് മുട്ടയ്ക്കകത്തൊന്നും ചേർക്കുന്നില്ല. ഇത് റെഡിയാക്കി വെച്ചു. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ തേച്ച് നമ്മൾ ഇനി ഇത് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ദോശയ്ക്ക് നമ്മൾ ചുട്ടെടുക്കുന്നു, അങ്ങനെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ട നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന മുട്ട അതൊഴിച്ച് ഇനി ഒഴിച്ചു കൊടുക്കുക. അത് പാനകത്തുനിന്നൊക്കെ വിട്ടുപോയി, അത് കുഴപ്പമില്ല. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. ഇനി നമുക്ക് ഇളക്കിയിടാം ഒരു പാത്രത്തിൽ. അടുത്തത് നമ്മൾ കോരി ഒഴിക്കാം. എന്നിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ഇളക്കിയിടാം. ഇനി നമുക്ക് പാത്രത്തിലോട്ടിടാം. ഇനി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു, കുറച്ച് മുട്ട ഒഴിച്ചു കൊടുക്കാം. അത് കൂടിപ്പോയിരുന്നു മുട്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇളക്കിയിടാം. അത് ഇച്ചിരി കരിയുന്നില്ലായിരുന്നു, ഇത് കരിഞ്ഞില്ല, വലുതായിട്ട് കരിഞ്ഞില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരട്ടെ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ തയ്യാറാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് സമയമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ മൈദ വെച്ച് ദോശ ചുട്ടിങ്ങനെ മുട്ടയ്ക്കകത്ത് മുക്കി കഴിക്കുന്നത്. നമ്മൾ ലാസ്റ്റത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി വലിയ ദോശയാണ്. അങ്ങനെ നമ്മുടെ റെസിപ്പീസായ മൈദ കൊണ്ടുള്ള മുട്ട ദോശ, ഒരു ദോശയാണ് നമ്മൾ ചുട്ടത്. മുട്ട രണ്ട് ചേരുവകൾ കൊണ്ട് മാത്രം ചേർത്ത് ചുട്ട ഒരു ദോശയാണിത്. മൈദ കൊണ്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ ദോശ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കഴിക്കാം. അധികം ചേരുവകളൊന്നും ഇത് ചേർത്തിട്ടില്ല. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്കൊരു എവിടെയെങ്കിലും പോകണമെങ്കിലും അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കുട്ടികൾക്കായാലും കറിയായിട്ട് നമുക്ക് വേറെ കറി വേണമെന്നില്ല, ചുമ്മാ പഞ്ചസാര മധുരമിട്ടാലും കഴിക്കാം. കറി വേണമെങ്കിൽ കറിയും കൂട്ടി കഴിക്കാം, അല്ലാതെയും വേണമെങ്കിൽ കഴിക്കാം. നല്ലൊരു റെസിപ്പീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി ഒന്ന് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ റെസിപ്പീസാണ് മൈദ കൊണ്ട് മുട്ട കൊണ്ടുള്ള ഒരു ദോശ. അതിന് ചേരുവ രണ്ട് ചേരുവ അതിനകത്ത് ചേർക്കുന്നുള്ളൂ, മുട്ടയും മൈദയും. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കിയൊക്കെ നോക്കണം. ഞാൻ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഷെയറൊക്കെ ചെയ്തൊന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് കമൻറ്റൊക്കെ ഇട്ടൊന്ന് കമൻറ്റെല്ലാം ഇടണം. ഇന്നത്തത് നമ്മുടെ ഈ മൈദ ദോശയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പീസ് തയ്യാറാക്കിയത്. ഇനി നാളെയും എന്തെങ്കിലും പുതിയൊരു ഐറ്റമായിട്ട് വരാം, പുതിയൊരു റെസിപ്പിയായി വരാം. ഇതെല്ലാവരും എളുപ്പത്തിലൊക്കെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം. നല്ല സിമ്പിളാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കണം.
ഇനി മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.